Hello everyone. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പരീക്ഷയുടെ ആൻസർ കീ ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് 3 ഡേറ്റിൻ്റെ ആൻസർ കീ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ആൻസറും നമ്മുടെ മാർക്കൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇത്തവണ വന്ന പരീക്ഷയുടെ മാറ്റങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, എഴുതിയവർക്കൊക്കെ. അപ്പോൾ നമ്മൾ UGC NET December 2024 സൈക്കിളിലേക്കായിട്ട് JRF marathon കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്രാഷ് കോഴ്സുകളാണ്. അഫോർഡബിൾ ആയിട്ടുള്ള ഫീ മാത്രമേ അതിൽ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ലൈവ് ക്ലാസ്സുകളുണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടാവും. 100% സിലബസ് കവർ ചെയ്തിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കണം അതൊക്കെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ്. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ മാറിയ പരീക്ഷാ രീതിയെ മനസ്സിലാക്കിക്കൊണ്ട് ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അത്തരം ഏരിയയിലുള്ള ചോദ്യങ്ങൾ പ്രത്യേകമായിട്ട് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ അതിനോടൊപ്പം തന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് മോക്ക് ടെസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കോഴ്സ് എടുക്കുമ്പം മോക്ക് ടെസ്റ്റ് എന്നുള്ള രീതിയിലേക്ക്, പക്ഷേ ആ പരീക്ഷ യാതൊരു രീതിയിലും റിപ്പീറ്റ് ചെയ്യപ്പെടുന്നില്ല. പിന്നെ NDAയുടെ അതേ ഫോർമാറ്റിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള രീതിയിൽ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. പിന്നെ ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഉണ്ടാവും. അങ്ങനെ ലൈവായിട്ട് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഷുവർ ഷോട്ട് ഏരിയ, ജനറൽ പേപ്പറിൻ്റെ ഒക്കെ ഷുവർ ഷോട്ട് ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരം ഏരിയാസിലുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഏതൊക്കെ ഏരിയ നമ്മൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി ഈ ഒരു പരീക്ഷക്കായിട്ടും ജൂൺ 18-ന്റെ പരീക്ഷക്കായിട്ടും അത് ചെയ്തതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അതിൻ്റെയൊക്കെ വീഡിയോ അവൈലബിൾ ആണ്, അത് നിങ്ങൾക്ക് എടുത്തു നോക്കാം. പിന്നെ എൻറ്റയർ 10 യൂണിറ്റിൻ്റെയും ആ ഒരു കാര്യം ഷുവർ ഷോട്ട് ഏരിയ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി നമ്മുടെ കോഴ്സിന് ചേർന്ന സ്റ്റുഡൻസിനെല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ യൂണിറ്റുകളൊന്നും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്കായിട്ട് നമുക്ക് അത്തരം ഷുവർ ഷോട്ട് ഏരിയ മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. പിന്നെ ഡൗട്ട് ക്ലിയറിംഗ് ആയിട്ട് നിങ്ങൾക്ക് സെഷൻ ഉണ്ടാവും. പിന്നെ സ്ട്രാറ്റജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അടുത്ത പരീക്ഷക്കായിട്ട് മാറിയ പരീക്ഷാ രീതിയെ മനസ്സിലാക്കി അടുത്ത പരീക്ഷക്കായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി പ്ലാനിങ് ഫോം ചെയ്തിട്ട് നമ്മൾ പഠിച്ചു പോകണം എന്നുള്ളതാണ്. അതാണ് കോഴ്സിൻ്റെ ഒരു ഏകദേശ രൂപം എന്ന് പറയുന്നത്. ബാക്കി നിങ്ങളുടെ ഓഫർ മറ്റു കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് നമ്പർ കാണാം. വാട്സപ്പ് ചെയ്യുക, കാര്യങ്ങൾ അന്വേഷിക്കുക, ട്രയൽ ക്ലാസ്സുകൾ ചെക്ക് ചെയ്യുക. ഓക്കെ, വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നത് കോഴ്സിനും അതുപോലെ തന്നെ കണ്ടന്റിനും അതുപോലെ നിങ്ങൾക്ക് നെറ്റ് നേടാൻ ആവശ്യമായിട്ടുള്ള സ്ട്രാറ്റജീസുമാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ക്വാളിറ്റി ഇഫക്റ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ ജനറൽ പേപ്പറിൽ ഏതൊക്കെ യൂണിറ്റുകൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്, ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് നമ്മൾ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്യണം, അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കും. ഇപ്പോൾ കോംപ്രിഹെൻഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തതാണ്. നമുക്ക് ഇനിയും അത്തരത്തിലുള്ള വീഡിയോസ് വരാനുണ്ട്. നമ്മളെ സിലബസ് അപ്ഡേറ്റ് വരാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലൈവായിട്ട് ചെയ്യാവുന്നതാണ്. 1-2 ദിവസം കൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആകും. പിന്നെ മാത്തമെറ്റിക്കൽ റീസണിങ് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ലോജിക്കൽ റീസണിങ് അതിൽ ചോദ്യങ്ങളോടൊപ്പം തന്നെ തിയറിയും അതിൻ്റെതായി പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ലോജിക്കൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു നോളജ് നേടുക എന്നുള്ളതാണ്. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 4 യൂണിറ്റുകളിലോളം നമ്മൾ ക്വസ്റ്റ്യൻ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമ്മൾ അതിൽ പരീക്ഷയ്ക്കായിട്ട് പോകാൻ. കോംപ്രിഹെൻഷൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് പേപ്പറിൽ മാത്രമല്ല, നമ്മുടെ സെക്കൻഡ് പേപ്പറിലും, മിക്ക സെക്കൻഡ് പേപ്പറിലും കോംപ്രിഹെൻഷൻ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കൊരു 30 മാർക്ക് നേടിത്തരുന്ന ഒരു ഏരിയ തന്നെയാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിൽ മാറി വരുന്ന ചോദ്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞതാണ്. ഈ ഫസ്റ്റ് പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ICTയിലെ ചോദ്യങ്ങളുടെ മാറ്റമാണ്. ICTയിലെ ചോദ്യങ്ങൾ പാറ്റേൺ ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ളത് അത് തന്നെയാണ്. കാരണം നമ്മൾ ICTയിൽ സാധാരണ രീതിയിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അത് മാറ്റി നമുക്ക് കൂടെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സംസാരിച്ചതാണ്. ഇനിയും നമുക്ക് ഈ ജനറൽ പേപ്പറിനതായിട്ട് സ്ട്രാറ്റജീസ് വീഡിയോസ് ചെയ്യാവുന്നതാണ്. ആവശ്യമാണെങ്കിൽ നിങ്ങൾ പറയാം. അപ്പൊ നമുക്ക് വന്നിരിക്കുന്ന ആൻസർ കീ വന്നിരിക്കുന്ന ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന്റെ ചോദ്യങ്ങൾ ഇത്തവണ നമ്മൾ കണ്ടതാണ്. ആ ഒരു മാറ്റം നമ്മൾ ജൂൺ 18-ന്റെ പരീക്ഷയ്ക്ക് വന്നിരിക്കുന്ന ചോദ്യങ്ങളല്ല ഈ നമ്മുടെ റീ എക്സാമിലേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി, നമ്മൾ പരീക്ഷാ ഹാളിൽ കമ്പ്യൂട്ടർ സ്ക്രീനിന്റെ ഒരു ഡിഫിക്കൽട്ടി, ഇതെല്ലാം കൂടെ തരണം ചെയ്ത് വേണം നമ്മൾ പരീക്ഷ എഴുതാൻ. അങ്ങനെ എഴുതുന്ന സമയത്ത് നമുക്ക് വായിച്ചെടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു ആപ്ലിക്കേഷൻ ലെവലിലേക്ക് ഇറങ്ങി വരേണ്ടതുണ്ട്. അത്തരം ഏരിയ ഫോക്കസ് ചെയ്ത് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സബ്ജക്ട് വൈസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് 50 ചോദ്യങ്ങൾ ജനറൽ പേപ്പറിലും 100 ചോദ്യങ്ങൾ നമ്മുടെ മെയിൻ പേപ്പറിലുമാണ്. അപ്പോൾ നമ്മൾ ഈ 100 ചോദ്യങ്ങളിൽ നമ്മളൊരു 70 ചോദ്യങ്ങളെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു നെറ്റോ JRFലോ ഒക്കെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ പ്രിപ്പറേഷൻ കൊണ്ടുവരണമെങ്കിൽ സബ്ജക്റ്റ് വൈസ് നമ്മൾ നല്ല നോളജ് ഉണ്ടായിരിക്കണം, വരുന്ന ഏരിയ മനസ്സിലാക്കിയിരിക്കണം, വരുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, റിപ്പീറ്റ് ചെയ്യുന്ന പാറ്റേൺ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ ചോദിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്യുന്ന ചില പാറ്റേണുകളുണ്ട്. അത്തരം പാറ്റേണുകൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഇപ്പോൾ ക്രൊണോളജിക്കൽ ഓർഡറിലൊക്കെ വരുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ഇനിയും ലക്ഷക്കണക്കിന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടല്ലേ. അത്തരം കാര്യങ്ങൾ ആ ഒരു രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഓരോ ഏരിയയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലിറ്ററേച്ചറാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അഫോർഡബിൾ ആയിരിക്കും എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ കാണുന്നത് നിങ്ങൾ വാട്സപ്പ് ചെയ്യാന്നുള്ളതാണ്. സെയിം അതുപോലെ തന്നെയാണ് കമ്പ്യൂട്ടർ സയൻസിന്റെ കാര്യം. കമ്പ്യൂട്ടർ സയൻസിന് പൊതുവെ ഇത്തവണ മെയിൻ പേപ്പർ ഈസി ആയിരുന്നു. പലരും ഈസി ആണെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈസി ആകുമ്പോൾ നമുക്ക് കട്ട് ഓഫിന്റെ കാര്യത്തിൽ കൃത്യമായിട്ടൊരു പ്രിഡിക്ഷൻ പറ്റില്ല. കഴിഞ്ഞ തവണ വന്നതിലും കട്ട് ഓഫ് കൂടാനേ സാധ്യതയുള്ളൂ. അതിൻ്റെ കോഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്, നിങ്ങൾ ജോയിൻ ചെയ്യുക. കോഴ്സുകളുടെ മെയിനായിട്ടുള്ള സ്ട്രക്ചർ എല്ലാം തന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. ആ കാര്യങ്ങൾ എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ മലയാളത്തിന്റെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. മലയാളത്തിന്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ മലയാളം പരീക്ഷയെ മനസ്സിലാക്കിയിട്ട് വേണം അടുത്ത പരീക്ഷക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. ഇത്തവണത്തെ പരീക്ഷ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ പറയാം. നമുക്കതിനായിട്ട് ലൈവും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മലയാളം പരീക്ഷയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പൊതുവെ മലയാളം സബ്ജക്റ്റുകൾ ടഫാണ് എന്നുള്ള രീതിയിൽ സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ കേൾക്കാറില്ല. എന്നാൽ ഇത്തവണ അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു തുടക്കമാണ്. അപ്പോൾ ഇത് മലയാളത്തിലേക്കും വരുന്ന സമയത്ത് നമുക്കത് സാധാരണ രീതിയിൽ മലയാള സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും മാർക്ക് കുറയാറുള്ളത് ജനറൽ പേപ്പറിന്റെ കാര്യത്തിലാണ്. എന്നാൽ ഇത്തവണ സബ്ജക്റ്റിലേക്കും ആ ഒരു കാര്യം NTA കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മലയാളവും നമുക്ക് ടഫാക്കാൻ പരീക്ഷാ ഏജൻസിക്ക് കഴിയും എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ കോഴ്സ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ട്രയൽ ക്ലാസ്സുകൾ ചെക്ക് ചെയ്യുക. ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൊമേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൊമേഴ്സിന്റെ ഇത്തവണത്തെ പരീക്ഷ എന്ന് പറയുമ്പോൾ ജൂൺ 18-ൽ നിന്നും നമ്മൾ ഈ റീ എക്സാമിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു പാറ്റേൺ, ആ ഒരു പരീക്ഷയുടെ മോഡ്, എല്ലാ രീതികളിലും NTA മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സിലബസിലും കൂടെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. അപ്പോൾ ഡിസംബർ എക്സാം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയൊരു ലക്ഷ്യം തന്നെയാണ്. ആരും അത് മിസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ നമുക്ക് ആവശ്യമുണ്ട്. ചില ഏരിയ കൂടുതലായിട്ട് ചോദിക്കുന്നു, ചില ഏരിയ വിട്ടുകളയുന്നു. ഇപ്പൊ ക്രൊണോളജിക്കൽ ഓർഡറിലുള്ള ചോദ്യങ്ങൾ കൊമേഴ്സിലേക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്തരം ഏരിയ അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ ഏതൊക്കെ ഏരിയയിൽ നിന്ന് വരും, അത്തരം സാധ്യതകളെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിനി പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. മാനേജ്മെന്റ് കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. മാനേജ്മെന്റും വലിയ രീതിയിൽ കൊമേഴ്സിനെ പോലെ നമ്മളെ വിഷമിപ്പിച്ചില്ല എങ്കിലും അത് കൃത്യമായിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. മാനേജ്മെന്റിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. നമുക്ക് ഇതിനൊക്കെ ഓരോ JRF നേടിയിരിക്കുന്ന, PhD ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാക്കൽറ്റീസ് തന്നെയാണ് എല്ലാത്തിനും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് അതിൻ്റെതായിട്ടുള്ള ഫാക്കൽറ്റീസ് നിങ്ങളോട് ഇനി വരും ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും. അത്തരം കാര്യങ്ങൾ, അത്തരം വീഡിയോസിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ഇതാണ് പറയാനുള്ളത്. കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ പാക്കേജ് ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എക്കണോമിക്സിന്റെ കാര്യത്തിൽ അത് തന്നെയാണ്.
എക്കണോമിക്സ് ഇത്തവണ ഒരു മോഡറേറ്റ് ലെവൽ തന്നെയായിരുന്നു. അപ്പോൾ പരീക്ഷയിൽ വന്നിരിക്കുന്ന ചോദ്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്നില്ല, ഇതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തരണം ചെയ്യണം, മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് കൺസിസ്റ്റൻസിയാണ്. അത് നിങ്ങൾ മിസ് ചെയ്യുകയേ ചെയ്യരുത്. പലപ്പോഴും കോഴ്സിനൊക്കെ ചേർന്നവരും എഫേർട്ടൊക്കെ എടുത്ത് ആദ്യം കുറച്ച് ദിവസങ്ങളിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോകും. പിന്നെ അങ്ങോട്ടെത്തുമ്പോൾ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ വരും, കല്യാണം വരും, അതുപോലെ നമുക്ക് ടൂർ പാക്കേജുകൾ ഉണ്ടാവും, പിന്നെ ഫെസ്റ്റിവൽസ് വരും, അങ്ങനെ ഒരുപാട്. ഇതിപ്പം തന്നെ നമ്മുടെ ഓണം മുമ്പിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഓണം കഴിഞ്ഞിട്ട് പഠനം തുടങ്ങാമെന്ന് കരുതി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് നാളെ എന്നൊന്നില്ല, എന്നാണോ ഇതാണ് നമ്മുടെ ബെസ്റ്റ് സമയം എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്. അപ്പോൾ ഏത് രീതിയിലുള്ള ഫെസ്റ്റിവൽ വന്നു കഴിഞ്ഞാലും നമ്മളുടെ ഫീ എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ സീസണബിളായിട്ടും അല്ലെങ്കിൽ ഫെസ്റ്റിവൽ സൈസിലും നിങ്ങൾക്ക് ഓഫറുകളുടെ ഒന്നും ആവശ്യമില്ല. വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാം. ഏകദേശം 4 വർഷത്തിൻ്റെ മുകളിലായി നമ്മൾ കോഴ്സുകൾ നൽകി വരുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, ഇപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ആ കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഹിസ്റ്ററിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് പറയാനുള്ളത്. പല മാറ്റങ്ങൾ, പൊതുവായിട്ടുള്ള ഒരു മാറ്റം നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത്തരം മാറ്റങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു JRF-ലേക്ക് എത്താൻ എന്നുള്ളതാണ്. അപ്പൊ കോഴ്സിന്റെ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ട്രയൽ ചെക്ക് ചെയ്ത് അഫോർഡബിൾ ആണ്, എഫക്റ്റീവ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.